ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. പല പല സ്ഥലങ്ങളിലും മഴയൊക്കെ ഉണ്ട്. എങ്കിലും ഇന്നത്തെ നമ്മുടെ സ്ഥിതി വെച്ച് നല്ല വെയിലാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ colour world paint shop visit ചെയ്യുക. എല്ലാ പെയിൻറ്റുകളും മിതമായ നിരക്കിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കളർ വേൾഡ് പെയിൻറ്റ്സിന് മൂന്ന് ബ്രാഞ്ചസാണുള്ളത്. ഒന്ന് നാലാം മൈൽ, നാലാം മൈലിൽ നിന്ന് പനമരം റൂട്ടിലേക്ക് ഒരു അമ്പത് മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അതുപോലെ രണ്ടാമത്തെ ബ്രാഞ്ച് തരുവണയാണ്. തരുവണ പടിഞ്ഞാറത്ത റോട്ടിലേക്ക് കയറിയതിന് ശേഷം സൂര്യ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ കളർ വേൾഡ്. അതുപോലെ അഞ്ചാം മൈലിൽ പമ്പിൻ്റെ അടുത്തായിട്ടാണ്, പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കളർ വേൾഡിൻ്റെ. ഇങ്ങനെയാണ് മൂന്ന് ബ്രാഞ്ചസ് ഉള്ളത്. മൂന്ന് ബ്രാഞ്ചസിലും എല്ലാ പെയിൻറ്റിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റുകളും വന്ന് നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങാവുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാനാണ് വന്നത്. പ്രൊഡക്റ്റുകളെ കുറിച്ച് പ്രൊഡക്റ്റ് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വരുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് പെയിൻറ്റിൻ്റെ വാറണ്ടിയെക്കുറിച്ചാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ തീർച്ചയായും ഉപകാരപ്രദമാവും. പെയിൻറ്റിനെ കുറിച്ചുള്ളതും പെയിൻറ്റ് എങ്ങനെ ഉപയോഗിക്കണം, ഓരോ ആവശ്യങ്ങൾക്കും ഓരോ സ്ഥലത്ത് ഏതൊക്കെ പെയിൻറ്റുകളാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് വരെയുള്ള വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണുക, തീർച്ചയായും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പെയിൻറ്റിൻ്റെ വാറണ്ടിയെക്കുറിച്ചാണ്. പെയിൻറ്റിൻ്റെ വാറണ്ടി കമ്പനി പല പ്രൊഡക്റ്റുകൾക്കും പല വാറണ്ടിയാണ് കൊടുക്കുന്നത്. അഞ്ച് വർഷം, പത്ത് വർഷം, പന്ത്രണ്ട് വർഷം ഒക്കെ വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളോട് ഷോപ്പിൽ തന്നെ വന്ന് പലരും ചോദിക്കാറുണ്ട്. പിന്നെ ഈ പെയിൻറ്റ് പർച്ചേസ് ചെയ്യുമല്ലോ, പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ അവർ ചോദിക്കുന്നുണ്ട് അൾട്ടിമ പ്രൊട്ടക്റ്റൊക്കെ ഇപ്പോൾ പന്ത്രണ്ട് വർഷമൊക്കെയാണ് കമ്പനി വാറണ്ടി പറയുന്നത്. അതായത് പൂപ്പലും പായലും പിടിക്കില്ല എന്ന് പരസ്യങ്ങളിൽ കേട്ട് നിങ്ങൾക്ക് അടിവരയിട്ട ഒരു പ്രൊഡക്റ്റാണ് അൾട്ടിമ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ബർജറിൻ്റെ വെതർകോട്ട്, അതുപോലെ ലോങ് ലൈഫ് ടെൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റുകളൊക്കെ സെയിം ബേസിൽ വരുന്നതാണ്, അൾട്ടിമ പ്രൊട്ടക്റ്റ് റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പം ഇതിനൊക്കെ പൂപ്പൽ പായൽ പിടിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൂപ്പലും പായലും വയനാടിൻ്റെ കാലാവസ്ഥ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ മഴ മാറി മാറി വെയിൽ മാറി മാറി വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായും പൂപ്പലും പായലും പിടിക്കും. തീർച്ചയായും പൂപ്പലും പായലും പിടിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് വാഷറബിൾ പെയിൻറ്റ്സുകളാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഓരോ മഴ സീസൺ സമയം കഴിയുന്നതിനനുസരിച്ച്, ഞാൻ പറയുന്നതിനനുസരിച്ച് എന്ന് വെച്ചാൽ നിങ്ങൾ ചെറിയ ചെറിയ നമ്മുടെ വാഷറുകളുണ്ട്, കാർ വാഷർ പോലുള്ള പ്രഷർ മെഷീൻ വാഷറുകൾ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, വീടിൻ്റെ പുറം ഭാഗത്ത് എവിടെയാണോ പൂപ്പായി പിടിച്ചിരിക്കുന്നത് ആ പ്ര ആ സ്ഥലങ്ങൾ നിങ്ങൾ കഴുകുകയാണ് ചെയ്യേണ്ടത്.
അല്ലാതെ പൂർണ്ണമായും എന്താവില്ല, പെയിൻറ് പെയിൻറ്റിൽ പൂപ്പായിയോ പായലോ അതുപോലെ കറുപ്പ് കളറിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് കിടന്ന് ഇങ്ങനെ ഒലിച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ പറഞ്ഞത് പൂപ്പായിനെ കുറിച്ചാണ്. അപ്പോൾ പൂപ്പായി കറുത്ത കളറിൽ കറുത്ത കളറുകളിൽ ഉണ്ടാവുന്ന പാടുകൾ പലതും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് വരാതിരിക്കില്ല, അത് തീർച്ചയായും വരും. അതിന് നമുക്ക് വാഷ് ചെയ്ത് മാത്രമാണ് നമുക്കതിനെ കളയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഹ്യൂഗോറിൻ്റെ നമ്മുടെ ഒരു മിഷ്യൻ, വാഷർ മിഷ്യൻ ഞങ്ങൾ ഞാൻ അതിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് പലരും ചോദിച്ചു എന്തിനാണ് ഈ ചാനലിൽ വാഷർ മെഷീനെ കുറിച്ച് നീ വീഡിയോ ഇട്ടേന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ യൂസ്ഫുൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ് വാഷ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ വണ്ടികളോ മാത്രം വാഷ് ചെയ്യുക എന്നുള്ളതല്ല, നമ്മുടെ സെൻസൈഡ് ഓട്, ഇപ്പം മഴ കഴിയുമ്പോൾ ഭയങ്കര പൂപ്പായി ആയിരിക്കും നമ്മുടെ ഓടിന് മറ്റു സ്ഥലങ്ങളിലും. അപ്പം എന്താക്കുക, നമ്മൾ ഓടിൻ്റെ ടൈൽ ഗാർഡിന് വരെ നമ്മൾ എത്ര വാറണ്ടി പറയുന്നുണ്ടെങ്കിലും പൂപ്പായി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും അത് നമ്മൾ എന്ത് ചെയ്യുക, കഴുകുക. കഴുകുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കളറ് നമ്മൾ ആദ്യം അടിച്ച അതേ കളറുകൾ തന്നെ വരും. അതിന് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കമ്പനി പറയുന്ന വാറണ്ടി അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ അടിക്കുക. പിന്നെ അൾട്ടിമ പ്രൊട്ടക്റ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൾട്ടിമ പ്രൊട്ടക്റ്റ് ടോപ്പ് കോട്ട് അടിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും അതിൻ്റെ ബേസ് കോട്ട് കൂടി അടിക്കുക. എങ്കിൽ മാത്രമാണ് കമ്പനി പറയുന്ന വാറണ്ടിയിൽ കുറച്ചെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ലാസ്റ്റിംഗ് കിട്ടുകയുള്ളൂ. പിന്നെ പണ്ട് കാലത്തെ പോലെയല്ല, അതടിച്ചു ഇതടിച്ചു, ഇതിനു മുമ്പ് ഞങ്ങൾ ഇന്നതാണ് അടിച്ചത്, ഇതിന് പുറത്ത് ഇന്നതാണ് എന്നൊക്കെ നമ്മളിങ്ങനെ അവകാശവാദങ്ങൾ പറയുന്ന പോലെയല്ല ഇപ്പം. ഏറ്റവും പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട കാര്യം, കമ്പനി തന്നെ പ്രത്യേക മെഷീൻസ് കൊണ്ടുവന്ന് നമ്മുടെ ഭിത്തിയിൽ വെക്കുമ്പോൾ നമ്മുടെ ഭിത്തിന്റെ ഉള്ളിലേക്ക് പ്രൈമർ, എമൽഷൻ, പുട്ടി, ആദ്യം അടിച്ച പ്രൈം കോട്ട് അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റ് വരെ എന്ത് ചെയ്യുന്നുണ്ട്, ആ മെഷീൻ കാണിക്കുന്നുണ്ട്. അതായത് ഇന്ന ഇത്ര കോട്ടിംഗ് പെയിന്റുകൾ ഇതിനുള്ളിൽ അടിച്ചിട്ടുണ്ട് എന്നുള്ള കോട്ടിംഗ് ലൈൻസ് കാണിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണ്, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് പെയിന്റിന്റെ വാറണ്ടിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. തീർച്ചയായും ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ പറയുന്ന രീതിയിൽ വാട്ടർ പ്രൂഫിംഗ് ഒക്കെ വാറണ്ടി കിട്ടണമെങ്കിൽ കമ്പനി പറയുന്ന മൂന്ന് കോട്ട് തന്നെ തീർച്ചയായും അടിക്കുക. അതിനുശേഷം ഹോറിസോണ്ടലും വെർട്ടിക്കലും അടിക്കുക. എങ്കിൽ മാത്രമാണ് കമ്പനി പറയുന്ന വാറണ്ടി ലഭിക്കുകയുള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.